ഏറാമല ഗ്രാമപഞ്ചായത്തിലെ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റാണിത്. സമീപത്തെ വിവിധ കടകളിൽ നിന്നും വിവാഹ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം ഇവിടെ എത്തിച്ച് വിൻഡ്രോ കമ്പോസ്റ്റിംഗ് വഴി വളമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
പഞ്ചായത്തിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് കടകളിൽ നിന്നുമുള്ള ജൈവ മാലിന്യം കാലത്ത് ഒരു ഹെൽപ്പർ മുഖാന്തരം ശേഖരിച്ച് പ്ലാന്റിലെത്തിക്കുകയും അത് നമ്മൾ വിൻഡോ കമ്പോസ്റ്റിംഗ് സംവിധാനം വഴി, അതായത് പിന്നെ മെഷീനിലിട്ട് പൊടിച്ച് ലെയറാക്കിയിട്ട് അത് അറുപതാമത്തെ ദിവസം വളമാക്കി അരിക്കുന്നൊരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഈ ഇങ്ങനെ കിട്ടുന്ന വളം പഞ്ചായത്തിൻ്റെ പദ്ധതി മുഖാന്തരം കർഷകരിലേക്ക് എത്തിക്കുന്നു. ഒരു കിലോയ്ക്ക് ഇരുപത് രൂപ വെച്ചാണ് നമ്മുടെ വിൽപ്പന നടക്കുന്നത്. ആവശ്യാനുസരണം വരുന്ന എല്ലാ കർഷകർക്കും നമ്മളിവിടുന്ന് വളം വിൽപ്പന ചെയ്യപ്പെടുന്നു. ഇതുകൂടാതെ ഫങ്ഷൻ നടക്കുന്ന പ്രത്യേക കല്യാണം അങ്ങനെ കണ്ട ഫങ്ഷനുകൾ നടക്കുന്ന വീടുകളിൽ നിന്ന് അവരോട് ആവശ്യപ്പെട്ടാൽ നമ്മൾ ആ മാലിന്യം കൂടി ശേഖരിക്കുകയും വളമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ ഇങ്ങനെ ശേഖരിക്കുന്ന മാലിന്യത്തിന് ഒരു മിതമായ തോതിലുള്ള യൂസർ ഫീയും ഈടാക്കി വരുന്നു. അപ്പോൾ ഇങ്ങനെ ടൗണുകളിൽ നിന്നെത്തുന്ന മാലിന്യം നമ്മൾ അതിൽ നിന്ന് എല്ലാവരും അത്യാവശ്യം പേപ്പറുകളുണ്ടാവാം, പ്ലാസ്റ്റിക്കുകളുണ്ടാവാം, അല്ലെങ്കിൽ അത്യാവശ്യം ഇങ്ങനെ ബോട്ടിൻ്റെ മൂടി അങ്ങനെ കണ്ട ഇത് മുഴുവൻ നമ്മൾ ഇതിനകത്തുനിന്ന് വേർതിരിച്ചെടുത്ത് ശേഷമാണ് മെഷീനിലിടുന്നത്. ഇങ്ങനെ മെഷീനിലിട്ടെടുക്കുന്ന മാലിന്യം ലെയറായിട്ടിടും. ഓരോ ദിവസം ഇടുന്ന മാലിന്യം പത്ത് ദിവസം കഴിയുമ്പോൾ ആ ലെയർ രണ്ടാമത് സ്റ്റേജിലേക്ക് മാറ്റിയിടും. ഇങ്ങനെ നാലാമത്തെ സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമ്മൾ വളമാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഇതിലേക്ക് അത് മാറ്റിയിടുന്നത്. അങ്ങനെ വള കൂട്ടിയിട്ട കൂന അറുപതാമത്തെ ദിവസം നമ്മൾ വളമാക്കി അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അരിച്ചെടുത്ത വളം നമ്മൾ കോഴിക്കോടുള്ള I C A R കേന്ദ്രത്തിൽ നിന്നും പരിശോധന നടത്തുകയും നല്ല ഗുണമേന്മയുള്ള വളമാണെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് കൃഷി മുഖാന്തരം നമ്മൾ ലൈസൻസും എടുത്തിട്ടുണ്ട്. ഹരിത തീരം എന്നാണ് നമ്മൾ ഈ പ്ലാന്റിൻ്റെ പേര്. ജൈവമിത്ര എന്ന് വളത്തിന് പേരിട്ടിട്ടുണ്ട്.
ഏറാമല ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്താണ് ജൈവവള നിർമ്മാണം തുടങ്ങിയിട്ടുള്ളത്. അതായത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ടൗണായ ഓർക്കാട്ടേരി ടൗണിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ചോളം കടകളിൽ നിന്ന് ജൈവമാലിന്യം രാവിലെ എല്ലാ ദിവസവും പുലർച്ചെ ജൈവമാലിന്യം ശേഖരിക്കുകയും അത് ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ പ്രോസസ്സ് പ്രക്രിയയൊക്കെ നടത്തുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഗ്രാമപഞ്ചായത്ത് ജൈവമാലിന്യവും അജൈവ മാലിന്യവും സംസ്കരണം നടത്തുന്നത് പ്രത്യേകിച്ചും ജൈവവള യൂണിറ്റ് കൂടി നമുക്കുണ്ട് എന്നുള്ളതാണ്. ആ വളം കിലോക്ക് ഇരുപത് രൂപ നിരക്കിൽ നമ്മൾ വിറ്റ് അവർക്ക് ആ രൂപത്തിലുള്ള ഒരു വരുമാനം കൂടി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വളം ഉണ്ടാവുന്നതിനനുസരിച്ച് അത് വളരെ പെട്ടെന്ന് തീർന്നു പോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് വലിയ ഒരു പൈസ, ഏകദേശം മാലിന്യ സംസ്കരണത്തിന് നാല് കോടിയോളം രൂപ പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അതിൽ പകുതിയോളം രൂപ ഈ ജൈവ പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. നമുക്ക് നാലോളം വണ്ടികളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി നാലോളം വണ്ടികളുണ്ട്. ആ വണ്ടികളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ പുതിയ പ്ലാന്റാണിത്. പുതിയ പ്ലാന്റ്, ആധുനികപരമായിട്ടുള്ള മെഷീനറീസ്, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചു വരികയാണ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും, ഇപ്പോൾ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി ഉണ്ട് എന്നുള്ളതാണ്. ആ സ്ഥല പരിമിതിയും കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ മാർച്ച് മുപ്പതോടുകൂടി ഈ പദ്ധതി തന്നെ നമ്മൾ അമ്പത് ലക്ഷം രൂപയുടെ പുതിയ ഒരു പ്രൊജക്റ്റ് കൂടി ഇതിനു വേണ്ടി വെച്ചിട്ടുണ്ട്. അതോടുകൂടി പരിപൂർണമായി പ്രശ്നം അവസാനിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ മൂന്ന് വിധത്തിലാണ് മാലിന്യ സംസ്കരണം ഉണ്ടാവേണ്ടത്. ജൈവ മാലിന്യവും അജൈവ മാലിന്യവും നമ്മൾ ഏകദേശം അതിൻ്റെ പദ്ധതിയും പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ച് അവസാന ഘട്ടത്തിൽ കടക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പുതിയ ദ്രവമാലിന്യ സംസ്കരണത്തിന് കൂടി നമ്മൾ പദ്ധതി വിഹിതം മാറ്റിവെച്ചിരിക്കുകയാണ്. അതോടുകൂടി ഗ്രാമപഞ്ചായത്ത്, ഏറാമല ഗ്രാമപഞ്ചായത്ത് പരിപൂർണമായും മാലിന്യ സംസ്കരണം പൂർത്തീകരിക്കും.